ജൂൺ 1-ാം തീയതി മുതൽ UAE one time യൂസുള്ള Plastic ബാഗുകളും നിരോധിക്കാൻ പോകുന്നു. ഇതൊരു വാർത്തയാണ്. പക്ഷേ ഈ വാർത്തക്കപ്പുറം ഇതിന് വലിയൊരു വിശേഷമുണ്ട്. അതായത് 25 ഫിൽസ് കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ബാഗ് എല്ലാ കടകളിലും നമ്മൾ വാങ്ങിക്കുന്നത്. ഇനി മുതൽ ആ ഒരു തലവേദന നമുക്ക് ഇല്ലാണ്ടാവുകയാണ്. കാരണം Baqala Bags is in the market. അതായത് നിങ്ങളൊരു ഗ്രോസറി ഷോപ്പാണെങ്കിൽ, നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റ് ആണെങ്കിൽ, ഒരു റെസ്റ്റോറൻ്റ് ആണെങ്കിൽ പോലും നിങ്ങളുടെ സാധനങ്ങൾ കസ്റ്റമർ വരുമ്പോൾ അവർക്ക് കൊടുക്കണമെങ്കിൽ ബാഗ് വേണം. ഇപ്പോൾ ഉള്ള ബാഗിൽ നിന്ന് വ്യത്യസ്തമായി റീയൂസബിൾ ആയിട്ടുള്ള സസ്റ്റൈനബിൾ ആയിട്ടുള്ള മോഡലുള്ള ബാഗുകൾ മാർക്കറ്റിൽ Baqala Bags കൊണ്ടുവരികയാണ്. ഇത് എൻവയറമെന്റൽ ഫ്രണ്ട്ലി ആണ്, സസ്റ്റൈനബിൾ ഉള്ളതാണ്, ഗവൺമെന്റ് ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. കൂടാതെ നിങ്ങളുടെ കമ്പനിയുടെ പേരിൽ ബ്രാൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഒരു ഗ്രോസറിയുടെ പേരിൽ, സൂപ്പർ മാർക്കറ്റ് പേരിൽ, കഫ്റ്റീരിയയുടെ പേരിൽ, റെസ്റ്റോറൻറ്റിന്റെ പേരിലൊക്കെ നിങ്ങളുടെ ലോഗോ വെച്ചിട്ട് ഇത് ബ്രാൻഡ് ചെയ്തിട്ട് കസ്റ്റമേഴ്സ് വരുമ്പോൾ നിങ്ങൾക്കത് കൊടുക്കാനും പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കൂടാതെ ഇതിപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ട് ബ്രാൻഡ് ചെയ്യണം. ഇപ്പോൾ ഇതെനിക്ക് തന്ന ഒരു സാധനം, എൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ബാഗാണ്. ഇത് ലാപ്ടോപ്പ് ബാഗായിട്ട് ഉപയോഗിക്കാം. ഇതേപോലെ കമ്പനികൾക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, കോർപ്പറേറ്റിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്റ്റാഫിനോ നിങ്ങളുടെ കസ്റ്റമേഴ്സിനൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കണമെങ്കിലും ഈ രീതിയിലുള്ള ബാഗുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. 17 ഫിൽസ് മുതൽ ഇത് ലഭ്യമാണെന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഇനി ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇനി ഓൺലൈനിൽ തന്നെ ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓൺലൈനിൽ പോയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ Baqala ബാഗ്സിന്റെ ആപ്പ് സ്റ്റോറിലും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലും പോയി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇ കൊമേഴ്സ് വഴി പേയ്മെന്റ് കൊടുക്കാനും അത് നിങ്ങളുടെ അടുത്തേക്ക് ഒരു 2 to 3 അല്ലെങ്കിൽ 4 ഡേയ്സിനകത്തേക്ക് നിങ്ങൾക്ക് ഡെലിവറി അവർ ചെയ്യും, ബൾക്കായിട്ട് ചെയ്യും. ഇതാണ് ഇതിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രത്യേകത. ഇനി ആർക്കെങ്കിലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിലോ ഈ ഒരു ഫോൺ നമ്പറിലോ വെബ്സൈറ്റിലോ നിങ്ങൾ ബന്ധപ്പെടുക. ഇനി അതല്ല, നിങ്ങൾക്ക് നേരിട്ട് വാങ്ങിക്കാനാണെങ്കിൽ Baqala Bags പോയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. എല്ലാവരും Baqala ബാഗ്സിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ പോയി ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഉദ്യമത്തിന്റെ ഭാഗമായി നാം മാറുക. Muneer Al Wafa, with love.